സാധാരണക്കാരനു കൂടി കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവനമെത്തിച്ചതിൽ സിഒഎ പോലുള്ള പ്രസ്ഥാനങ്ങൾ വഹിച്ച പങ്ക് നിസ്തൂലമെന്ന് കെ.സി.സി.എൽ. ചെയർമാൻ കെ.ഗോവിന്ദൻ പറഞ്ഞു. കുന്നംകുളത്ത് സിഒഎ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുത്തകകൾ മാത്രം കൈയടക്കുന്ന മേഖലയിൽ അധിനിവേശ ശക്തികളെ പ്രതിരോധിച്ചാണ് കുറഞ്ഞ നിരക്കിൽ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് സേവനം കേരള വിഷൻ ഒരുക്കി നൽകുന്നത്. പലപ്പോഴും വൻകിടക്കാർ തങ്ങളുടെ വാണിജ്യ താൽപര്യങ്ങൾക്കനുസരിച്ച് സേവനങ്ങൾക്ക് വൻ തുക ഈടാക്കുമ്പോൾ പ്രാപ്യമായ നിരക്കിൽ സേവനങ്ങളെല്ലാം എത്തിച്ചതിലാണ് പ്രാദേശിക കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ സിഒഎയുടെ കരുത്തെന്നും കെ.ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.
യഥാർത്ഥത്തിൽ ഒരു സംഘടിത പ്രസ്ഥാനത്തിന്റെ കീഴിലല്ലായിരുന്നു എങ്കിൽ ഇന്ന് കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ എന്നൊരു വർഗം തന്നെ, ഒരു സ്പീഷീസ് തന്നെ ഇന്നത്തെ രീതിയിലുണ്ടാവില്ല. കേരളത്തിന് പുറത്തിപ്പോൾ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ പല ജില്ലകളിൽ, പല സംസ്ഥാനങ്ങളിലുണ്ടെങ്കിലും അവരെ ഓപ്പറേറ്റർ എന്ന് നമുക്ക് വിളിക്കാമോ? നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിലുള്ള ഒരു കേബിൾ ഓപ്പറേറ്റർ ആണോ അതെന്നുള്ള കാര്യം പരിശോധിക്കേണ്ടത് തന്നെയാണ്. വെറും ഫ്രാഞ്ചൈസികൾ, ജീവനക്കാരെ പോലെ തന്നെ അവരുടെ തൊഴിലിനൊരു സുരക്ഷിതത്വമില്ലാത്ത, ലാഭസാധ്യതകളില്ലാത്ത, ഒരു പിന്നെ അനിശ്ചിതത്വമുള്ള ഒരു മേഖലയായി കേബിൾ ടിവി മറ്റു സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്.
ലിവ ടവറിൽ സജ്ജമാക്കിയ ടി.വി. വിനോദ് കുമാർ നഗറിൽ സിഒഎ മേഖലാ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. മേഖലാ പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി.എം. സോമൻ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ ബാബു പോൾ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ അംഗം കെ.എ. അജീഷ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ.സി.സി.എൽ. എംഡി പി.പി. സുരേഷ് കുമാർ, ജില്ലാ president T D. Subhash, Kerala vision chairman P M. Nasar, CCTV managing director T V. Johnson, COA മേഖലാ എക്സിക്യൂട്ടീവ് മെമ്പർ ഷാജി വി ജോസ്, മേഖലാ എക്സിക്യൂട്ടീവ് കെ.എം. എഡ്വിൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റിപ്പോർട്ട് അംഗീകരിക്കലും പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കലും നടന്നു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുന്നംകുളം മേഖലാ പ്രസിഡന്റായി Abraham Lincoln, vice president P K. Premraj, general secretary K V. Abdul Azeez, joint secretary K Manikandan, treasurer P M. Manoj എന്നിവരെയും നിർവാഹക സമിതി അംഗങ്ങളായി അമ്പലപ്പാട്ട് മണികണ്ഠൻ, കെ.എ. യാക്കൂബ്, കെ.എം. എഡ്വിൻ, കെ.എ. അജീഷ് എന്നിവരെയുമാണ് തെരഞ്ഞെടുത്തത്. CCTV news, Kunnamkulam.